ഹലോ നമസ്കാരം. അങ്കമാലിക്കാരുടെ മാങ്ങാക്കറി അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ അത് അങ്കമാലിക്കാരുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും കൂടും. ഈ കറി ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് അയച്ചു തന്നത് ഒരു അങ്കമാലിക്കാരനും ഞങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്തുമായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ആളിനെ ഞാൻ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. ദേ ഈ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവം ഉണ്ടെങ്കിൽ മാങ്ങ ഇല്ലാതെ മാങ്ങാക്കറി വെക്കാൻ നമുക്ക് പറ്റുമേ. അതിന്റെ പേര് റൂബാബ് എന്നാണ് അതിൽ എഴുതിയേക്കുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അത് അവൈലബിൾ ആണേ. അപ്പം നമുക്ക് ഈ സംഭവം ഉണ്ടാക്കുന്ന വീഡിയോ ചൊവ്വിനൊന്ന് നോക്കിയേക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കറിവേപ്പില ഇത്രയും സാധനം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ വേണ്ടത് തേങ്ങാപ്പാലും വിനിഗറുമാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ ആ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ നല്ലപോലെ കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പൊടിയിട്ടിട്ട് നല്ലപോലെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഞെരടിയെടുക്കാൻ. മാങ്ങയിട്ടുള്ള മാങ്ങാക്കറിക്കായിരിക്കും എന്തായാലും ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത്. ഇൻ കേസ് നമുക്ക് മാങ്ങ കിട്ടാത്ത അവസരങ്ങളിലൊക്കെ ഇത് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നല്ലപോലെ ഞെവിടി ഞെവിടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ സംഭവത്തിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലപോലെ ചെറിയ പീസാക്കി ഇതുപോലെ ഇട്ട് കൊടുത്ത് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ ഇരുന്ന് അങ്ങോട്ടങ്ങ് വെന്തോട്ടെ. പെട്ടെന്ന് കുക്കാവും കേട്ടോ. നല്ലപോലെ തിളയൊക്കെ വന്ന് കുക്കായി കഴിയുമ്പോഴത്തേക്ക് ആ സംഭവമൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്തിട്ട് കറി അങ്ങ് ഫിനിഷ് ചെയ്തേക്കാം. നിങ്ങളിങ്ങനെ ഈ സംഭവം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഈ മാങ്ങയ്ക്ക് പകരം വേറെ എന്തെങ്കിലും ഇട്ടിട്ടൊക്കെ മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പൊടിക്കൈകളും ഐറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടും. നമ്മളത് വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവസാന പടിയായിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് അങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്.